എല്ലാവർക്കും നമസ്കാരം. ഇതൊക്കെ സംഭവിക്കുന്ന എന്തോ ഒരു ഇന്റ്യൂഷൻ കൊണ്ടാണ്. ഞാൻ മുമ്പേ ഒരു ഇന്റർവ്യൂ
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ കേസെടുത്ത് ശിക്ഷ നടപ്പാക്കണമെന്ന് നടൻ ബാല. കുറ്റവാളികളെ ശിക്ഷിച്ചില്ലെങ്കിൽ ഇരയായവരെ വിഷമിപ്പിക്കുന്നതാകുമെന്നാണ് ബാല പറയുന്നത്. സിനിമാ രംഗത്തുള്ള എത്ര സെലിബ്രിറ്റികൾക്കെതിരെ പോലീസ് കേസുകളുണ്ട്? ഇതുവരെ എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല. ന്യായം എവിടെയാണ് ആ പക്ഷത്താണ് ഞാൻ. സ്ത്രീകളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ ഞാൻ അവരുടെ കൂടെ ഉണ്ടാകും. അതുപോലെ ഒരു പുരുഷനെ ഒരു പെണ്ണ് അപമാനിക്കുകയാണെങ്കിലും ശിക്ഷ കിട്ടണം. ന്യായം ആരുടെ ഭാഗത്താണോ അവരുടെ കൂടെ ഞാൻ ഉണ്ടാകും. ഇതെല്ലാം പൂർത്തിയായാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. അത് എല്ലാവർക്കും അറിയാം. എത്ര വർഷങ്ങൾക്ക് മുൻപ് ഇത് സങ്കടത്തോടെയാണ് പറയുന്നത്. എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ത്രീകൾ ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരെ ഞാൻ അഭിനന്ദിക്കുന്നു. നാളെ ഈ കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടിയില്ലെങ്കിൽ അവർ ഡിപ്രഷനിലാകും. അവിടെ നിയമം തോറ്റുപോകും. അതാണ് എന്നെ സങ്കടപ്പെടുത്തുന്നത്. ഒരു ക്രിമിനൽ കേസും എടുത്തില്ല. ഇതുവരെ എടുത്തിട്ടുള്ള കേസുകളിലും ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വച്ചിട്ടുമില്ല. ഒരു കേസ് വന്നാൽ ദുബായിക്ക് ഓടിപ്പോകും. ഒരു മാസം അവിടെ നിൽക്കും. ഒരു മാസം തികയുമ്പോൾ എല്ലാവരും എല്ലാം മറക്കും. എത്ര ദിവസം വാർത്ത കൊടുക്കും? ദുബായിൽ പോയി കുറച്ച് ദിവസം ജോളിയായി നടക്കും. പിന്നെ ആ സ്ത്രീയെ വിളിച്ച് കോംപ്രമൈസ് ചെയ്യാമെന്ന് പറയും. 20-30 ലക്ഷം തരാമെന്ന് പറയും. ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. സത്യം തുറന്നു പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ല. ഒരു സ്ത്രീ കേസ് കൊടുക്കണമെങ്കിൽ ഒരുപാട് ധൈര്യം വേണം. വീട്ടുകാരും നാട്ടുകാരും എല്ലാം അറിയും. പോലീസ് സ്റ്റേഷനും കോടതിയും കയറേണ്ടി വരും. എല്ലാവരും അവളെ കളിയാക്കും. ആ പ്രപ്പോസ് 2-3 വർഷം നീണ്ടു പോയേക്കാം. അവർക്കത് താങ്ങാനാകില്ല. അവസാനം സമൂഹവും നിയമവും അവരെ മോശക്കാരിയാക്കും. കോടതിക്ക് പുറമെ കാശ് വാങ്ങിച്ച് സെറ്റിൽ ആക്കിക്കും. അവർക്ക് വേറെ വഴിയുണ്ടാകില്ല. എൻ്റെ ജീവിതത്തിൽ നടന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പേരെടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു മ്യൂസിക് ഡയറക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും പ്രശസ്തിക്ക് വേണ്ടി ആണുങ്ങളെ വഞ്ചിക്കുന്ന സ്ത്രീകളുണ്ട്. അതുപോലെ കാമപ്രാന്തന്മാരും ഇവിടെയുണ്ട്. ഞാൻ തെളിവോടെ പുറത്ത് വിട്ടിട്ടുണ്ട്. കേട്ടു മറന്നു. ഇന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കേട്ടു മറക്കും. എന്നെ ലൈവിൽ കൊണ്ടുവാ, ഞാൻ തെളിവ് പുറത്തുവിടാം.